അതുകൊണ്ട് ഈ വാർത്ത എഴുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വിമർശനവും സ്വയം വിമർശനവും ഇല്ല എന്നതാണ് വാർത്ത.
CPIM-നിത് സമ്മേളനങ്ങളുടെ കാലമാണ്. ഓരോരോ ജില്ലാ സമ്മേളനമായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം ജില്ലാ സമ്മേളനത്തിൻ്റെ അവസാന ദിവസമാണ്. കോട്ടയം ജില്ലാ സമ്മേളനം ഇന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഓരോ സമ്മേളനം നടക്കുമ്പോഴും സംസ്ഥാനത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ CPM-ൻ്റെ സമ്മേളനങ്ങളിൽ ഏരിയ സമ്മേളനമായാലും ജില്ലാ സമ്മേളനമായാലും വലിയ ഭൂകമ്പങ്ങളാണ് നടക്കുന്നത്, പാർട്ടിക്കുള്ളിൽ നടക്കുന്ന രീതിയിലാണ് വാർത്ത കൊടുക്കുന്നത്. ചില വാർത്തകളെന്ന് പറഞ്ഞാൽ ആ സംഭവം നടന്നിട്ടേ ഉണ്ടാകത്തില്ല. ചില സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് നന്നായിട്ട് പെരുപ്പിച്ച് കാണിച്ചായിരിക്കും ആ വാർത്തയുടെ പ്രാധാന്യം അവർ കൊടുക്കുക. ഭൂകമ്പങ്ങൾ നടക്കുന്ന രീതിയിലായിരിക്കും ചില വാർത്തകൾ വന്ന് വീഴുന്നത്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൻ്റെ സമയത്തുള്ള വാർത്തകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കിട്ടും. അതിനെക്കുറിച്ചാണ് ഇവിടെ ഗോവിന്ദൻ മാഷ് ഇന്ന് കോട്ടയത്ത് ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞത്, ഒരു വിമർശനം നടന്നു കഴിഞ്ഞാൽ അതിനെ അങ്ങനെ തന്നെ കണ്ടാൽ മതി, വിമർശനം നടന്നില്ലെങ്കിൽ മാത്രമാണ് അത് ചർച്ചയാകേണ്ടത് എന്ന് അദ്ദേഹം പറയുകയാണ്. മാധ്യമപ്രവർത്തകർക്കുള്ള മറുപടിയായിട്ടാണ് അവിടെ ഗോവിന്ദൻ മാഷ് ഈ കാര്യം പറയുന്നത്.
സമ്മേളനം ആരംഭിക്കുന്നതോടുകൂടി സമ്മേളനങ്ങളെപ്പറ്റി ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾ മാധ്യമങ്ങൾ അവരുടെ ഭാവനക്കനുസരിച്ചും അവരുടെ താല്പര്യത്തിനനുസരിച്ചും പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാർട്ടി സംഘടനാ സമ്മേളനത്തിൽ പാർട്ടിയെ സംബന്ധിച്ചും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുമെല്ലാം വലിയ വിമർശനമുണ്ടായിരിക്കുന്നു എന്നാണ്. ഞങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുന്നത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയെ ഫലപ്രദമായി പുതുക്കാനാണ്. കേവലം സെക്രട്ടറിയും സെക്രട്ടേറിയറ്റും കമ്മിറ്റിയും തിരഞ്ഞെടുത്ത് പോകാനല്ല. ഓരോ സമ്മേളനവും കൃത്യമായ ധാരണയനുസരിച്ച് ഒരു പുതുക്കൽ പ്രക്രിയയാണ് നടക്കുക. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം വിമർശനവും സ്വയം വിമർശനവുമാണ്. അതുകൊണ്ട് ഈ വാർത്ത എഴുതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വിമർശനവും സ്വയം വിമർശനവും ഇല്ല എന്നതാണ് വാർത്ത.
അല്ലാണ്ട് പാർട്ടി തന്നെ കൃത്യതയോടുകൂടി സംഘടനാപരമായി രാഷ്ട്രീയമായി കഴിഞ്ഞ 3 വർഷക്കാലം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമെന്താണ്, നേട്ടമെന്താണ്, കോട്ടമെന്താണ്, വിമർശനാത്മകമായ രീതിയിൽ ഓരോന്നിനെയും സമീപിക്കാനും സ്വയം വിമർശനപരമായി ഓരോന്നിനെയും തിരുത്താനും കൂട്ടായ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് ഈ രീതിയിൽ പുതുക്കാനും പാർട്ടി സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങളാണ് പാർട്ടി സമ്മേളനങ്ങളിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. വിമർശനം മാത്രമല്ല, വിമർശനങ്ങൾക്ക് ശരിയായ രീതിയിൽ മറുപടി പറഞ്ഞുകൊണ്ടാണ് സമ്മേളന പ്രക്രിയയുടെ ആ അജണ്ട അവസാനിക്കുക. ഉള്ളതും ഇല്ലാത്തതുമായ വാർത്ത പ്രസിദ്ധീകരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ന്യൂനതയായി നിങ്ങൾ കാണേണ്ടതില്ല എന്ന് മാത്രമല്ല, പാർട്ടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് വിമർശനവും സ്വയം വിമർശനവും അനിവാര്യമാണ് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുക.